ഹായ് കൂട്ടുകാരെ, ഏവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ, നമ്മൾ ഒരു കൂട്, മീൻകൂട് നിർമ്മിച്ചിരുന്നു. അത് നമ്മളൊന്ന് നീരണിയിക്കാൻ പോവുകയാണ്. നമ്മുടെ വെള്ളമെല്ലാം പറ്റിപ്പോയിട്ടുണ്ട്. നമ്മൾ ഇത് കുളത്തിലാണ് ഇടുന്നത്, തീറ്റി വെച്ചാണ് നമ്മൾ ഇടുന്നത്. ഇതിനുള്ളിൽ നമുക്ക് എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ നമുക്ക് നോക്കാം. നമ്മൾ ഇന്ന് ഈ കൂട് നമ്മൾ നീരണിയിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഫേസ്ബുക്കിൽ കാണുന്നവരൊന്ന് ഫോളോ ചെയ്യുക. ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി. കൂട്ടുകാരെ, നമ്മൾ കൂട് വെക്കാൻ പോകുന്ന സ്ഥലമാണ് ഈ സ്ഥലം. മുൻപുള്ള വീഡിയോ കണ്ടിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ മനസ്സിലാകും. ഇത് പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നത്. നമ്മൾ പോകുന്ന സ്ഥലമൊക്കെ മുൻപ് നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് ഒരു വർഷത്തെ കൂടുതലൊക്കെ ആയി. ഇതേ ഇതുവഴിയൊക്കെയാണ് നമ്മൾ പോകുന്നത്. ചെറിയൊരു കാടാണ്, കാടല്ല പുരയിടമായിരുന്നു. ആൾക്കാർ കൃഷി ചെയ്യാത്തതുകൊണ്ട് കാടായി മാറി. നമ്മളിവിടുന്ന് ഒത്തിരി ചൂണ്ടയിട്ട് മീൻ പിടിച്ചിട്ടുള്ളതാണ്. നമുക്കിപ്പം വെള്ളമൊക്കെ വലിഞ്ഞ് ഇതെന്തായാലും ഇവിടുന്ന് നമ്മുടെ കൂട് ഇവിടുന്ന് നീരണിയിച്ച് നോക്കാം, എങ്ങനെയുണ്ടോ നോക്കാം. നല്ല വെള്ളമൊക്കെ പറ്റി ഇവിടെ വെച്ച് നോക്കാം. നമ്മൾ കിട്ടിയിരുന്ന കൂടിൻ്റെ മൂടി ഓപ്പൺ ചെയ്യുകയാണ്. നമുക്ക് ഇതുവഴി വേണം തീറ്റ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാൻ. നമ്മൾ തീറ്റ കൊണ്ടുവന്നിരിക്കുന്നത് ബ്രെഡാണ്. ബ്രെഡ് നമ്മൾ ദേ ഇതിനുള്ളിലേക്ക്, ഈ നെറ്റിനുള്ളിലേക്ക് നമ്മൾ ബ്രെഡ് വെച്ച് കൊടുക്കും. ഇതുവരെ കിട്ടുമോ ഇല്ലെന്നൊന്നും യാതൊരു പ്രതീക്ഷയില്ല, എങ്കിലും ചെയ്ത് നോക്കുക.
നമ്മൾ കെട്ടിക്കൊടുക്കുകയാണ്. നമ്മൾ കൂട് പിടിക്കുന്ന സ്ഥലം ഇവിടെയാണ്. അപ്പോൾ ഇതേ രീതി വേണം, ആ ഭാഗത്ത് വേണം തീറ്റ വെച്ച് കൊടുക്കുക. ഇവിടെ ഇനി നമുക്ക് മൂടി കെട്ടിക്കൊടുക്കാം. ഇതുവരെ നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇച്ചിരി ബ്രെഡും എടുത്തിട്ടുണ്ട്, ഇച്ചിരി ബ്രെഡും ഉണ്ട്. നമുക്കത് ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കാം. വേണ്ടി കയറൊന്ന് കെട്ടി കൊടുക്കുകയാണ്. വെള്ളത്തിൽ ഇറങ്ങാതെ നമുക്ക് ചെയ്യാൻ വേണ്ടിയാണ്.
സെറ്റായിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് ക്യാമറ അങ്ങോട്ട് നീക്കി വെച്ച് തരാം. പിന്നെ കാണാൻ ക്യാമറ പിടിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. അല്ലാണ്ട് ഈ കുളത്തിലാണ് വെക്കുന്നത്. നോക്കട്ടെ, അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ നോക്കട്ടെ. ഇതുവരെ നമ്മൾ ഇവിടോട്ടാണ് വെക്കാൻ പോകുന്നത്. നമുക്ക് അവിടെ കുറച്ച് പായലൊക്കെ ഉണ്ട്, അത് തെളിച്ച് കൊടുക്കും. ഇവിടെ പണി പാളി കൂട്ടുകാരെ താഴുന്നില്ല. കൂട്ടുകാരെ കുറച്ച് അപ്പ്യവറുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് ചപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കൂട്ടുകാരെ. അതൊക്കെ വെച്ച് നോക്കാം. പിടിക്കാനും പിടിക്കാനും. കൂട്ടുകാരെ, നമ്മൾ വേണ്ട ആ ചപ്പിയവറെല്ലാം വെച്ച് കൂട് ഇട്ടിട്ടുണ്ട്. ആ തീറ്റ കണ്ട പൊടിമീൻ വല്ല അതിനുള്ളിൽ കയറിയ അതിനെ വെട്ടാൻ വരാൽ വരുവാണെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കൂട്ടുകാരെ, നമുക്ക് കിട്ടുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ കൂട് നല്ലതുപോലെ താണ്ടില്ല. നിങ്ങൾ നോക്കി, എങ്കിലും നമുക്ക് വൈകിട്ടൊന്ന് നോക്കാം. കൂട്ടുകാരെ, ചെറിയ മീനുകൾ കയറിയപ്പോൾ ആദ്യം തന്നെ ഇവൻ വന്ന് കയറിയത് കൊണ്ടാണ് മറ്റുള്ള മീനുകൾ വന്ന് കയറാൻ പറ്റാതായി പോയത്. ഇതും ആമയുണ്ടെങ്കിൽ മീൻ എടുക്കത്തില്ല. ആഴാന്തപ്പുഴ എന്ന് പറയും കൂട്ടുകാരെ ഇതിന്. നമുക്കവനെ അയച്ചു വിടാം. കൂട്ടുകാരെ, നമ്മൾ കിട്ടിയ ആഴാന്ത അയച്ചു വിടുക. വലിയ ഒരെണ്ണമാണ് കണ്ടോ, വലിയൊരു പുളവനെ. കൂട്ടുകാരെ, നമ്മൾ അത് അറുത്തെടുത്ത് വിടുക. അതിനെ വെള്ളത്തിലിട്ട് തന്നെ വിടുക. കാരണം ഇത് വെള്ളത്തിൽ ഉള്ള വസിക്കുന്ന പാമ്പാണ്. വെള്ളത്തിലിട്ട് തന്നെ വിടുക. ഓ, ചാടിപ്പോയി. കൂട്ടുകാരെ, നമ്മളെ കൂട് സക്സസ് ആയെന്നുള്ളതിൻ്റെ തെളിവാണ് ഇതിനുള്ളിലെ ചെറുമീനുകൾ കയറിയപ്പോൾ അത് കണ്ട് വെട്ടാൻ കയറിയതാണ് ആ പാമ്പ്. അപ്പം മറ്റുള്ള മീൻ അതുകൊണ്ടാണ് വന്ന് കയറാൻ പറ്റാതായിപ്പോയത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നിടം വരെ ഏവർക്കും നന്ദി, നമസ്കാരം.